ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ദേശീയ പതാക നിർമ്മിക്കുന്നതിന് വേണ്ട അളവ് എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് പഠിക്കുക. അതായത് ദേശീയ പതാക, Indian പതാക നിർമ്മിക്കുന്നതിന് ഒരു കൃത്യമായ റേഷ്യോ, അനുപാതമുണ്ട്. ഈ വശത്തേക്കുള്ള വീതിയും ഈ നീളവും ഇങ്ങോട്ടേക്കുള്ള വീതിയും എടുക്കുന്നതിന് കൃത്യമായ അളവ് പാലിക്കുന്നതായിരിക്കണം ദേശീയ പതാക. അല്ലാതെ നിർമ്മിക്കുന്നത് കുറ്റകരമാണ് എന്നാണ് പറയുന്നത്. അപ്പം ശരിയായ അളവിൽ, അനുപാതത്തിൽ എങ്ങനെ ദേശീയ പതാക നിർമ്മിക്കാമെന്നാണ് നോക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ അളവ് മാത്രമാണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. നിർമ്മിക്കുന്നത് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ദേശീയ പതാകയുടെ അനുപാതം എന്ന് പറയുന്നത് നീളം 3 ആണെങ്കിൽ വീതി 2 ആയിരിക്കണം എന്നാണ്. അതായത് 3:2 എന്നതാണ് ദേശീയ പതാകയുടെ അനുപാതം. അതായത് നീളം 3 സെൻറ്റിമീറ്റർ ആണെങ്കിൽ വീതി 2 സെൻറ്റിമീറ്റർ ആയിരിക്കണം. അതായത് മൊത്തത്തിലേ ഉള്ളതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതാ ദേശീയ പതാകയുടെ ഇതിനെ ഇതാ ഇവിടെ അശോകചക്രം ഇങ്ങനെയാണല്ലോ. അപ്പം ഇവിടുന്ന് ഇവിടം വരെയുള്ളതിനെയാണ് 3 എന്നുദ്ദേശിക്കുന്നത് നീളം. ഇവിടുന്ന് ഈ 3 കളറും കൂടി ചേരുന്ന ഈ ഭാഗമാണ് 2 വേണ്ടത് കേട്ടോ. അതായത് ഇങ്ങോട്ടേക്ക് 3 ആണെങ്കിൽ ഇങ്ങോട്ടേക്ക് 2 ആയിരിക്കണം. അപ്പം ഇത് ഈ ഒരു അനുപാതത്തിൽ ചെയ്യുമ്പോൾ അത് വളരെ ചെറുതായിരിക്കും. 3:2, 3 സെൻറ്റിമീറ്റർ 2 സെൻറ്റിമീറ്റർ വെച്ച് ചെയ്യുമ്പോൾ വളരെ ചെറുതായിരിക്കും. ഇതിനെ നമ്മൾ വലുപ്പത്തിൽ ചെയ്യുമ്പോഴും ഇതേ അനുപാതം തന്നെ പാലിക്കണം. അപ്പം അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഉദാഹരണമായി ഞാൻ നിങ്ങളെ കാണിക്കുന്നു. 3 സെൻറ്റിമീറ്ററാണ് നീളമെങ്കിൽ 2 ആയിരിക്കണം വീതി. ഇതിനെ നമുക്ക് കൂട്ടാൻ വേണ്ടി ചെയ്യേണ്ടത് 3നെ നമ്മൾ ഏത് സംഖ്യ കൊണ്ട് ഗുണിക്കുന്നോ അതേ സംഖ്യ കൊണ്ട് തന്നെ 2നെയും ഗുണിക്കണം. അതായത് 3നെ ഞാൻ ഇരട്ടിക്കുകയാണ്, 2 കൊണ്ട് ഗുണിക്കുകയാണ്. 2 ഗുണം 3 വെക്കുവാണെങ്കിൽ ഈ 3 തന്നെയാണിത് കേട്ടോ. 2നെയും 2 കൊണ്ട് തന്നെ ഗുണിക്കണം. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 3 2 6, 2 2 4, 6ഉം 4ഉം. അതായത് ഇങ്ങോട്ടേക്കുള്ള നീളം 6ഉം താഴേക്കുള്ളത് 4ഉം വരണം. ഓക്കെ, ഇനി കുറച്ചും കൂടെ വലിപ്പമുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 3നെ 3, ഈ 3നെ 3 കൊണ്ട് ഗുണിക്കുന്നു. അപ്പോൾ ഈ 2നെയും നമ്മൾ 3 കൊണ്ട് തന്നെ ഗുണിക്കണം. അപ്പോൾ എത്ര കിട്ടും? 3 3ഉം 9ഉം 3 2 6ഉം, 9:6 കിട്ടുക. അപ്പോഴും ചെറുത് തന്നെയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന പതാക കുറച്ച് വലുപ്പമുള്ളതാണ്. അത് എത്രയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇനി കുറച്ചും കൂടെ വലുപ്പം കൂട്ടാൻ വേണ്ടി നമ്മൾ 3നെ 4 കൊണ്ടാണ് ഗുണിക്കുന്നതെങ്കിൽ 2നെയും നമ്മൾ 4 കൊണ്ട്, സോറി 2 ആണേ, 4 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 4 3 12, 4 2 8, ഇങ്ങനെയാണ് വരിക. അപ്പോൾ നിങ്ങൾ ഈ സൈഡിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം 6 9 12, 3ൻ്റെ ഗുണിതങ്ങളാണ് താഴേക്ക് വരുന്നത്. ഈ ഭാഗത്ത് 4 6 8. അടുത്ത എത്രയായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാം. എത്രയായിരിക്കും?
ക്രമത്തിൽ നമുക്കൊന്ന് എഴുതി നോക്കാം. 3 6 9 12 15 10, അടുത്തത് 18 12, അടുത്തത് 21 15, അടുത്തത് 24, സോറി 15 വരില്ലല്ലോ അല്ലേ, 12-ന് 2 14ആണ്, 16. ഓക്കെ, ഇപ്പം ഇവിടെ 2-ന്റെ ഗുണിതവും ഇവിടെ 3-ന്റെ ഗുണിതവുമായിട്ടാണ് കൂട്ടിപ്പോവുക കേട്ടോ. 2 4 6 8 10 12 14 16, ഇങ്ങനെ 6 3 12 15 18 21 24, 3-ന്റെ ഗുണിതങ്ങൾ. ഓക്കെ, ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു വീതി ഇതാ, ഇത് വീതീൻ്റെ അളവാണ്. അതായത് ഈ ഒരു ഭാഗത്തെ ഇവിടെ എത്രയാണോ അളവ് അതിനെ നമ്മൾ 3ആയിട്ട് ഡിവൈഡ് ചെയ്യണം. ഇപ്പം 4 വേണ്ടതെങ്കിൽ ഇവിടുന്ന് ഇവിടം വരെയുള്ള അളവാണ് 4. ഇപ്പം 4-നെ നമ്മൾ 3 ഡിവൈഡ് ചെയ്യണം. അതായത് ഈ ഒരു കളറ് ഓറഞ്ച് കളറ് വരുന്നതും വൈറ്റ് വരുന്നതും ഗ്രീൻ വരുന്നതുമായിട്ട് 3ആയിട്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ 4-നെ 3 ഡിവൈഡ് ചെയ്യുക എന്നുള്ളത് പ്രയാസമാണ്. നമ്മൾ കുട്ടികൾ സ്കെയിലൊക്കെ വെച്ച് ചെയ്യുമ്പോൾ അത് പ്രയാസമാണ്. അപ്പം ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് ഈ ഒരു ഭാഗത്ത് 3-ന്റെ ഗുണിതം വരുന്ന സംഖ്യകളുണ്ടോ എന്ന് നോക്കും. അപ്പോൾ 6-നെയും നമുക്ക് 3 കൊണ്ട് ചെയ്യുമ്പം 6-നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പം 2 4 6, അത് കുഴപ്പമില്ല. 9 6 നമുക്ക് ചെയ്യാൻ എളുപ്പമുള്ളൊരു റേഷ്യോ ആണ് സ്കെയിൽ വെച്ച് ചെയ്യുമ്പോൾ. പക്ഷെ അത് ചെറുതായിരിക്കും. കുറച്ചുകൂടെ വലുതായിട്ട് വരുമ്പം 8 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, 10 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, പൂർണ്ണമായി ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. 12 വരുമ്പോൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം എത്ര വരും? 4. ഒരു ഭാഗത്ത് 4 സെൻറ്റിമീറ്റർ വരും. 4 4 8 3 4 12. അപ്പം ഈ റേഷ്യോ നമുക്ക് ചെയ്യാൻ കഴിയും. ഇത് ഞാൻ എടുക്കലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുക്കാറുള്ളത് ഇവിടെ 3-ന്റെ ഗുണിതം വരുന്ന മറ്റൊരു സംഖ്യന് വരുന്നത് 18ആണ്. അടുത്ത സംഖ്യ 24 കഴിഞ്ഞിട്ടുണ്ട്, അടുത്തത് 27, 27ഉം 18ഉം ഈ റേഷ്യോയിലും ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് 18-നെ നമ്മൾ 3 ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു ഭാഗം 6 വരും. 6-ൽ ചെയ്തിട്ടുള്ള ഈ റേഷ്യോയിൽ ചെയ്തിട്ടുള്ളൊരു പതാകയാണിത്. അതായത് ഇവിടുന്ന് ഇവിടം വരെ 27ആണ്, ഇവിടുന്ന് ഇവിടം വരെ 18 സെൻറ്റിമീറ്റർ ഉണ്ട്. 18 സെൻറ്റിമീറ്റർ ആകുമ്പോൾ ഇവിടുന്ന് ഇവിടം വരെ 6ആണ്, ഇതും 6ആണ്, ഇതും 6ആണ്. അപ്പം നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. അത്യാവശ്യം വലിപ്പമുള്ളൊരു പതാകയാണ്. പിന്നെ ഈ ഒരു റേഷ്യോ എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, നമ്മൾ കടകളിൽ നിന്നൊക്കെ ഒരു 10 രൂപയ്ക്കൊക്കെ വാങ്ങുന്ന ഒരു പതാകയുണ്ടല്ലോ, ആ പതാകേനൊരു വലിപ്പം കിട്ടും ഈ റേഷ്യോയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ കുട്ടികളൊക്കെ പതാക തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഈ ഞാനിപ്പോൾ റൗണ്ട് ചെയ്തിട്ടുള്ള 3 റേഷ്യോകൾ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. അത്യാവശ്യം വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ ഈ റേഷ്യോ എടുക്കാം. ഇതിലും വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ ഇതിലും നമുക്ക് 3-ന്റെ ഗുണിതങ്ങൾ കൂട്ടി കൂട്ടി നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതിയേ.
ഈ ഒരു റേഷ്യോ അത്യാവശ്യം സ്കൂളുകളിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നൊരു റേഷ്യോ ആണ് 18:12. അതായത് ഇവിടുന്ന് ഇവിടം വരെയുള്ളത് 18 എടുക്കുക, ഇങ്ങോട്ടേക്ക് 12, 12നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പം 4. അപ്പോൾ ഇവിടെ 4, ഇവിടെ 4, ഇവിടെ 4 എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഈ റേഷ്യോ വെച്ചിട്ട് ചെയ്യുന്ന ഈ ഒരു പതാക നിർമ്മിച്ചത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. രണ്ട് സൈഡുണ്ട് കേട്ടോ. Okay, thank you.